ഖലാ ആക്കിയിട്ട് ഖലാ വീട്ടി നിസ്കരിച്ചു. നിസ്കരിക്കാത്തവന്റെ കാര്യത്തെക്കുറിച്ച് പറയണേതില്ല. അള്ളാഹു ഒരു വക്കത്ത് നിസ്കാരം കളയായി പോയി, അത് കളാ വീട്ടി നിസ്കരിച്ചവൻ എത്ര കൊല്ലം കിടക്കണം? 2 കോടി 28 ദശലക്ഷം വർഷം നരകത്തിൽ കിടക്കണം നിസ്കരിച്ചിട്ട്. നിസ്കരിക്കാത്തവന്റെ കാര്യം ആലോചിച്ച് നോക്ക്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിച്ചാൽ അത് വൻ കുറ്റമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ തെറ്റൊന്നുമല്ല, സാധാരണ തെറ്റുകളായിട്ടല്ല ഒരു നിസ്കാരം ഉപേക്ഷിക്കുന്നത് വലിയ കുറ്റമായിട്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന്റെ പേരിൽ തന്നെ നരകത്തിന്റെ മുന്നിൽ അവന്റെ കവാടം. ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഒരു വക്കത്ത് നമസ്കാരം ബോധത്തോടുകൂടി കളയാക്കിയാൽ അവന്റെ പേര് നരകത്തിന്റെ കവാടത്തിൽ എഴുതി വെക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി.